അതിരപ്പിള്ളി ആനക്കയത്ത് കാറുകൾക്കും സ്കൂട്ടറിനും നേരെ കാട്ടാന ആക്രമണം. മലക്കപ്പാറ ഭാഗത്തേക്ക് പോകുകയായിരുന്ന രണ്ട് കാറുകൾക്കും ഒരു സ്കൂട്ടറിനും നേരെയാണ് കാട്ടാന ആക്രമണം അഴിച്ചുവിട്ടത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് ആനക്കയം പാലത്തിന് സമീപത്തായിരുന്നു സംഭവം.
അതിരപ്പള്ളിയിൽ നിന്നും മലക്കപ്പാറ ഭാഗത്തേക്ക് പോകുകയായിരുന്ന തമിഴ്നാട് സ്വദേശികളുടെ കാറാണ് കാട്ടാന ആദ്യം ആക്രമിച്ചത്. ആനക്കയം പാലത്തിന് സമീപത്തെ വളവിൽ വെച്ചായിരുന്നു സംഭവം. ആന നിൽക്കുന്നത് കണ്ട് ഹോൺ മുഴക്കിയതിനെ തുടർന്ന് കാറിനു നേരെ കാട്ടാന പാഞ്ഞെടുക്കുകയും തുമ്പിക്കൈ കൊണ്ട് കാറിന്റെ ഗ്ലാസ് തകർക്കുകയും ചെയ്തു. ഭയന്നുപോയ ഇവർ കാർ നിർത്താതെ പോയി. പുറകിൽ വരികയായിരുന്ന കോതമംഗലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെയും സ്കൂട്ടറിന് നേരെയും ആന തിരിയുകയായിരുന്നു. ആന വരുന്നത് കണ്ട് സ്കൂട്ടർ ഉപേക്ഷിച്ച് യാത്രക്കാർ ഓടി. ഇതോടെ പുറകിൽ വന്നിരുന്ന കാറും ആന ആക്രമിച്ചു. വാഹനത്തിലുണ്ടായിരുന്നവർ പേടിച്ച് ഒച്ചവച്ചതിനാൽ ആന പിന്മാറി. ആക്രമണത്തിൽ കാറിനും ബൈക്കിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. MEDIA TIME, Chalakudy.